നമ്മുടെ ഗുണ്ടുവേ, നമ്മുടെ ഗുണ്ടുവാണോ ഇത്? നമ്മുടെ ഗുണ്ടുവാണോ? നമ്മുടെ ഗുണ്ടുവേ, ആ നമ്മുടെ ഗുണ്ടുവാണോ ഇത്? നമ്മുടെ ഗുണ്ടുവേ, ഗുണ്ടുമണി എവിടെ? ഗുണ്ടുമണി എവിടെ? ഗുണ്ടു, ദേ ഞങ്ങളുടെ ഗുണ്ടു ഉറക്കമാണ്. ആ ആ എന്ത് പറ്റി നമ്മുടെ ഗുണ്ടുവേ? ഗുണ്ടുമണിയേ, ശുണ്ടെടുക്കുട്ടു. ആ എന്തായി? ഗുണ്ടുവേ, ഗുണ്ടുമണിയേ, തക്കര കുഞ്ഞി, ചക്കര കുഞ്ഞാണോ ഇത്? ഗുണ്ടുവേ, ഗുണ്ടുമണിയേ, ഗുണ്ടുമണി എവിടെ? ഗുണ്ടുമണി, ഗുണ്ടുമണി എവിടെ? ഞങ്ങളതേ ഇപ്പോഴേ ഞങ്ങൾക്ക് രോമമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ മേലെ നിറയെ രോമമാണേ. ഞങ്ങൾ ഉറങ്ങാൻ പോണേണേ. ആ ഞങ്ങളുടെ അമ്മ പാപ്പം കഴിക്കാൻ പോയി അല്ല പൊന്നെ? പൊന്നൂ, പൊന്നൂ, തക്കര കുഞ്ഞി. ഗുണ്ടൂന്ന് വിളിച്ചാൽ ശ്രദ്ധിക്കും, വന്നിട്ട് കണ്ണൊക്കെ തുറന്ന് നോക്കും. ഗുണ്ടു, ഗുണ്ടു എവിടെ? ഗുണ്ടു, ഗുണ്ടുമണിയേ, അയച്ചടാ. ആ ആ ആ ഗുണ്ടുമണിയേ, കണ്ട കണ്ടോർന്ന് കണ്ടോർന്ന് തന്നെ കണ്ട. ഗുണ്ടുമണിയേ, ഗുണ്ടുമണിയേ, ഗുണ്ടു എവിടെ? ഗുണ്ടു എവിടെ? ടക്കര കുഞ്ഞെവിടെ? ഗുണ്ടുവേ, ഗുണ്ടുവേ. നേരത്തെ ഗുണ്ടു എന്ന് വിളിച്ചപ്പോൾ ചെവിയൊക്കെ ഇട്ട് ഇങ്ങനെ അനക്കണായിരുന്നു. ഞാനപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് ആളിങ്ങനെ കിടന്ന് കളഞ്ഞു.